നമസ്കാരം. Kollam കുണ്ടറയിൽ ടീപ്പോയ് ഗ്ലാസ് പൊട്ടി വീണ് കാലിൽ തുളച്ചു കയറി എൽ കെ ജി വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണിത്. കുമ്പളം സ്വദേശി സുനീഷിന്റെയും റൂബിയുടെയും മകൻ ഏതൻ സുനീഷാണ് മരിച്ചത്. അമ്മയൊഴികെ വേറെ ആരും വീട്ടിലുണ്ടായിരുന്നില്ല. വളരെ നേരം രക്തം വാർന്നു പോയതാണ് മരണകാരണം. കുട്ടിയെ വീട്ടിനുള്ളിലാക്കി അമ്മ കുളിക്കാനായി പുറത്തെ ബാത്റൂമിൽ പോയ നേരമാണ് അപകടം സംഭവിച്ചത്. സംഭവ സമയം വീട്ടിൽ തന്നെ ആരുമുണ്ടായിരുന്നില്ല. ടേബിളിന്റെ ഗ്ലാസ് പൊട്ടിയാണ് അപകടമുണ്ടായത്. കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബദ്ധത്തിൽ ടേബിളിൽ പിടിക്കുകയും ടേബിളിന്റെ ഗ്ലാസ് തന്നെ കുഞ്ഞിന്റെ കാലിൽ വീണ് നരമ്പ് മുറിയുകയുമായിരുന്നു. രക്തം വളരെ വാർന്നു പോയാണ് അന്ത്യം സംഭവിച്ചത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ അമ്മ രക്തം വാർന്നു കിടക്കുന്ന മകനെ കാണുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.